ശാസ്ത്രീയ ഋഗ്വേദപഠനം- ക്ലാസ്56. നമ്മൾ മണ്ഡലം1 ഇനി സൂക്തം 25 മുതലാണ് നോക്കി തുടങ്ങുന്നത്. അതിൽ 21 മന്ത്രങ്ങളുണ്ട്. അതിൽ 1 മുതൽ 6 വരെയുള്ളതാണ് ഇന്ന് നോക്കുന്നത്. അതിലെ ദേവത വരുണനാണ്. വരുണൻ എന്ന് പറയുന്നത് ഓർബിറ്റാണ്. വരുണപാശത്തെ കൊണ്ടാണ് എല്ലാം യോജിപ്പിച്ചിരിക്കുന്നത്, മനുഷ്യരെ എല്ലാം. അപ്പൊ ഈ ഓർബിറ്റ് എന്ന് പറയുന്ന ആറ്റങ്ങളിൽ വരുണ ഓർബിറ്റുകൾ യോജിപ്പിച്ച് യോജിപ്പിച്ചിട്ട് ചെയിൻമാരി യോജിപ്പിച്ച് യോജിപ്പിച്ചിട്ടാണ് എല്ലാ പ്രപഞ്ചത്തിലെ വസ്തുക്കളും ഉണ്ടായിരിക്കുന്നത്. കെമിസ്ട്രി പഠിച്ചവർക്കറിയാം. അത് വസ്തുക്കളുണ്ടായി പ്രപഞ്ചമുണ്ടായതിൻ്റെ ശേഷവും കുറേ ഗോളങ്ങൾ ഓർബിറ്റിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ ഓർബിറ്റിൽ ഗ്രഹങ്ങൾ കറങ്ങുമ്പോൾ ചില സ്ഥലത്ത് വരുമ്പോൾ നല്ലതായിരിക്കും, ചില സ്ഥലത്ത് വരുമ്പോൾ മോശമായിരിക്കും. അപ്പം ആ ഓർബിറ്റിലെ സ്ഥാനമാണ് ആ ഗ്രഹത്തെ നല്ലത് ചെയ്യാനോ മോശം ചെയ്യാനോ പ്രേരിപ്പിക്കുന്നത്. അത് ജ്യോതിഷത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ നമുക്കറിയാലോ, ചിലവർ പറയുന്ന കേട്ടിട്ടില്ലേ, ആ വ്യാഴം ഇപ്പം നല്ലയിടത്ത് വന്നിരിക്കുന്നുണ്ട് ഗോചരവശാൽ. പേപ്പറിലെല്ലാം പറയാം, ആ വ്യാഴം ഇന്ന രാശിയിലേക്ക് വന്ന് ഇന്ന ആൾക്കാർക്ക് നല്ലതെന്നെല്ലാം പറയുന്നില്ലേ. അതായത് ചില സ്ഥലങ്ങൾ എല്ലാ ഗ്രഹത്തിനും ഓരോ സ്ഥലം, ചില സ്ഥലങ്ങളിൽ എത്തുമ്പോൾ നല്ലതുണ്ട് ആ ഓർബിറ്റിൽ വരുണനിൽ, ചില സ്ഥലത്തെത്തുമ്പോൾ മോശമുണ്ട്. അപ്പം അതെല്ലാം ജ്യോതിഷവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിനെ അടിസ്ഥാനമാക്കിയാണ് ഇവിടെ ചില കാര്യങ്ങൾ പറയാൻ പോകുന്നത്. അപ്പം നമുക്ക് 1 മുതൽ 6 വരെയുള്ളത് ഈ ക്ലാസ്സിൽ നോക്കാം. അപ്പം ആദ്യം ഒന്നിൽ എന്താണ് പറയുന്നത് നോക്കാം.
ഋഗ്വേദം മണ്ഡലം1, സൂക്തം 25-ൽ 1. ഋഷി ശുനശേവൻ, ദേവത വരുണൻ, ഛന്ദസ് ഗായത്രി. യച്ഛിദ്ധിതേ വിശോ യഥാ പ്രദേവ വരുണം വ്രതം മിനീമസി ദ്യവി ദ്യവി. വരുണന്റെ വ്രതാനുഷ്ഠാനങ്ങൾ മനുഷ്യർ തെറ്റിക്കുന്നത് പോലെ തന്നെ ഞങ്ങളും അവൻ്റെ നിയമാവലികളെ തെറ്റിക്കുന്നു.
ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ വരുണന്റെ വ്രതാനുഷ്ഠാനങ്ങൾ നമ്മൾ തെറ്റിക്കുന്നു. അപ്പം വരുണൻ എന്ന് പറയുമ്പോൾ ഈ ഗ്രഹങ്ങൾ ചില നല്ല സ്ഥാനത്തേക്ക് വരുമ്പോൾ നമുക്ക് നല്ലത് കിട്ടും, ചിലപ്പോൾ മോശ സ്ഥലത്ത് വരുമ്പോൾ നമുക്ക് മോശമായിരിക്കും. അപ്പം മോശ സ്ഥലത്ത് വരുമ്പോൾ ആ ഗ്രഹങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മൾ വേറെ പുതിയ കർമ്മങ്ങളൊന്നും ചെയ്യരുത്, എനിക്ക് ദോഷം ചെയ്യാനാണ് നിൽക്കുന്നത്. പക്ഷേ മനുഷ്യരങ്ങനെയല്ല. മനുഷ്യർ ഈ സമയമൊന്നും നോക്കിയിട്ടില്ല. അന്ന് തോന്നുമ്പോൾ ഓരോന്ന് തുടങ്ങും.
ഒരു പുതിയ ബിസിനസ്സെല്ലാം തുടങ്ങുമ്പോൾ മോശ സമയത്ത് വരുമ്പോൾ തുടങ്ങിക്കഴിഞ്ഞാൽ എന്തായിരിക്കും? വരുണ നിയമങ്ങളെ തെറ്റിക്കുകയാണ്. ആ സമയം തുടങ്ങാൻ പറ്റിയ സമയമല്ല. അപ്പം നമ്മൾ ധിക്കരിച്ചിട്ട് മനുഷ്യർ തെറ്റിക്കുന്നത് പോലെ ഞാനും നിന്റെ നിയമങ്ങളെ തെറ്റിക്കുകയാണ്. നമുക്കെല്ലാം കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ഗ്രഹങ്ങളെ ഇതെല്ലാം നോക്കിയിട്ട് നമുക്ക് ജീവിക്കാനൊന്നും പറ്റില്ല. നമുക്കൊരു ഇന്റർവ്യൂ ഉണ്ടെന്ന് വെച്ചാൽ ഇന്ന് ഇന്റർവ്യൂ ആണ്. ജ്യോത്സ്യരോട് ചോദിച്ചപ്പോൾ ജ്യോത്സ്യർ പറയുകയാണ് ഇന്ന് ഏറ്റവും മോശം ദിവസം, ഇന്ന് പോകണ്ട. നമുക്ക് വേണ്ടിയിട്ട് പോവാതിരിക്കാൻ പറ്റുമോ? നമ്മൾ പോവും, പോയേ പറ്റൂ. അപ്പോൾ എന്തിനും നമ്മൾ ഗ്രഹങ്ങൾ നോക്കിയിട്ടൊന്നും നമുക്കിന്ന് ചെയ്യാൻ പറ്റില്ല. ഇന്ന് കല്യാണം നടത്തുന്നതിന് ഇതിനാണ് മുഹൂർത്തം എന്നെല്ലാം പറയുന്നത്. കല്യാണം നടത്തുമ്പോൾ തന്നെ വിദേശത്തു നിന്നെല്ലാം വരുമ്പോൾ അവൻ പറയും ഇന്ന് മാത്രമേ നമുക്ക് ഈ 3 ദിവസമേ ലീവുള്ളൂ, അവധിയുള്ളൂ. അപ്പൊ അതിൽ തന്നെ ഏതെങ്കിലും ഒരു സമയം തരണം എന്ന് പറയും. ചിലപ്പോൾ അത് കല്യാണത്തിന് പറ്റിയ സമയമായിരിക്കില്ല. എല്ലേക്ക് പറയുക ആകെ മറ്റേ കല്യാണ മണ്ഡപം ഇന്ന ദിവസേ ഉള്ളൂ, അതിൽ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് തരണം. അതെല്ലാം വരുണ നിയമങ്ങളെ തെറ്റിച്ചുകൊണ്ടാണ് മുഹൂർത്തം കുറിക്കുന്നത്. അപ്പം നമുക്കങ്ങനെ പോകാൻ പറ്റും. അല്ലാതെ എല്ലാം ജാതകം നോക്കിയിട്ട് ഗ്രഹങ്ങൾ നോക്കിയിട്ട് നല്ല സമയം പോവുക, മോശം സമയം, അത് നടക്കുന്ന കാര്യമല്ലേ. അപ്പൊ നമ്മൾ പലപ്പോഴും വരുണ നിയമങ്ങളെല്ലാം തെറ്റിച്ചിട്ട് പോകും. അതേപോലെ തന്നെ എല്ലാവരും അങ്ങനെയാണ് പോകുന്നത്, നമ്മളും അങ്ങനെ ലംഘിച്ചുകൊണ്ട് പോവുകയാണ്. ഗ്രഹങ്ങളെ നമുക്ക് അനുകൂലമായ സമയത്തൊന്നുമല്ല നമ്മൾ ചെയ്യുന്നത്. ഇനി രണ്ടിലെന്ത് പറയുന്നു നോക്കാം.
ഋഗ്വേദം മണ്ഡലം1, സൂക്തം 25-2. മാനോവധായ ഹത്നവേ ജിഹീളാനസ്യ രീരഥഃ മാ ഗൃണാനസ്യ മന്യവേ. അനാദരവ് പ്രകടിപ്പിക്കുന്നവർക്കുള്ള ദണ്ഡനമായ ഹിംസ ഞങ്ങൾക്ക് തരരുതേ എന്നും ഞങ്ങളുടെ മേൽ ക്രോധം ചൊരിയരുതേ എന്നും വരുണനോട് പറയുന്നു.
ഇവിടെ പറയാണ് വരുണ, നിന്നെ ലംഘിക്കുന്നവർക്കുള്ള ശിക്ഷ എന്താണ്? ഹിംസയാണ്. ദണ്ഡനം ഹിംസയാണ്. അതായത് അതിനെ ലംഘിച്ചുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ദോഷം തന്നെയാണ് സംഭവിക്കുക. ഉദാഹരണമായിട്ട് നമ്മൾ ഏറ്റവും ഗ്രഹങ്ങൾ മോശമായി നിൽക്കുമ്പോൾ നമ്മൾ ബിസിനസ് നടത്തി കഴിഞ്ഞാൽ അതിൻ്റെ ഫലം നാശം തന്നെയായിരിക്കും, നമുക്ക് നാശം സംഭവിക്കും. അതിനെ ലംഘിച്ചുകൊണ്ട് നിനക്ക് നല്ല സമയമല്ല ഇറങ്ങരുത് എന്ന് പറയുമ്പോൾ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്താ പറ്റുക? നമുക്കത് ദോഷമായി ഭവിക്കും. അതുകൊണ്ട് എന്ത് പറയുന്നു?
ആ ദണ്ഡനം ഞങ്ങൾക്കരുതേ. അതുകൊണ്ട് നമ്മളെ നിന്റെ ആ ദണ്ഡനത്തിന് നമ്മളെ പാത്രമാക്കരുതേ. കാരണം എല്ലാവരും അങ്ങനെ ചെയ്യും. കഴിഞ്ഞാലും പറഞ്ഞത് എല്ലാവരും അത് ചെയ്യുന്നു, നമ്മളിത് ചെയ്യാൻ നിർബന്ധിതരായിരിക്കുകയാണ്. നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ദണ്ഡനമൊന്നും അരുതേ, നമുക്ക് ഫലം കിട്ടിയില്ലേക്കും വേണ്ടിയില്ല നമ്മളെ. അതുകൊണ്ട് ചില സമയത്തെല്ലാം നമ്മൾ അനാവശ്യമായ സമയത്തിന് എന്തിനെല്ലാം പോകുമ്പോൾ വേറെ എന്തെങ്കിലും വല്ല ആപത്തും അതിൻ്റെ കൂടെ കയറി വരും. അതെല്ലാം തന്നെയാണ് ദണ്ഡനം. ശരിയായ സമയത്ത് ഇറങ്ങിയില്ല എങ്കിൽ അതിൻ്റെതായ ദോഷങ്ങളുണ്ടാകും. ഞങ്ങളുടെ മേൽ ക്രോധമൊന്നും ഉണ്ടാക്കരുത് എന്ന് പറയുകയാണ്. എനിക്ക് ദേഷ്യം വരരുത്, അതായത് എന്നെ ധിക്കരിച്ചില്ല, എനിക്കിപ്പോൾ മോശ സമയം, അന്നേരം തന്നെ നമ്മൾ പോയിട്ട് എന്നാ പിന്നെ ഈ സമയം തന്നെ പോയിട്ട് ഒരു ബിസിനസ് തുടങ്ങിക്കളയാന്ന് വെച്ചാൽ എന്നാ നിന്നെ ഞാൻ ശരിയാക്കി തരാം. അതുകൊണ്ട് എന്ത് പാടില്ല, നിന്റെ ക്രോധമൊന്നും നമ്മളെടുത്ത് വരരുതേ. ഇനി മൂന്നിലെന്താ പറയുന്നത് നോക്കാം.
ഋഗ്വേദം മണ്ഡലം1, സൂക്തം 25-3. വിമൃളീകായ തേമനോ രഥീരശ്വം ന സന്ധിതം ഗീർഭിർ വരുണ സീമഹി. അശ്വപാലകൻ കുതിരയുടെ മുറിവുകൾ വച്ചുകെട്ടുന്നതുപോലെ സ്തുതികൾ വഴിയായി ഞങ്ങൾ വരുണന്റെ കൃപ ആഗ്രഹിക്കുന്നു.
ഇതിലെന്താ പറയുന്നതെന്ന് വെച്ചാൽ, നിന്നെ നമ്മൾ സ്തുതികൾ വഴിയായി ഞങ്ങൾ നിന്റെ കൃപ ആഗ്രഹിക്കുന്നു. നമ്മൾ സ്തുതികൾ വഴിയായി, സ്തുതികൾ എന്ന് പറഞ്ഞാൽ വേദസ്തുതികൾ, വേദമന്ത്രങ്ങൾ, വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ. വേദങ്ങൾ എന്ന് പറയുമ്പോൾ ഇവിടെ ജ്യോതിഷം എടുക്കാം. ജ്യോതിഷങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ നിങ്ങളെ നിന്റെ കൃപയെ ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ സ്തുതികളുടെ അടിസ്ഥാനത്തിലാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്. ആ പറഞ്ഞതിൻ്റെ അർത്ഥം, നല്ല കർമ്മങ്ങളെല്ലാം ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? സമയമെല്ലാം നോക്കിയിട്ട് പോകും. ഉദാഹരണമായിട്ട് പൊതുവേ നമ്മളൊരു മുഹൂർത്തമെല്ലാം നോക്കിയിട്ട് തന്നെയാണ് പോകുന്നത്. എന്നാൽ പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഇതൊന്നും നടക്കില്ല. പരീക്ഷയ്ക്ക് ഇന്ന സമയം അല്ലെങ്കിൽ ഇന്റർവ്യൂവിനെല്ലാം ആ സമയം തന്നെ പോകണം, അല്ലാതെ നമ്മളെ സമയത്തിനൊന്നും നടക്കില്ല. പക്ഷെ പലതും നമ്മൾ സ്തുതികൾ വഴിയായി ഞങ്ങൾ നിന്റെ കൃപയാക്ക് വേണ്ടി ശ്രമിക്കുകയാണ്. ഏതുപോലെ എന്ന് പറഞ്ഞാൽ കുതിരകൾക്ക് വല്ല മുറിയും പറ്റിയാൽ കുതിരക്കാരൻ എന്ത് ചെയ്യും? അതിനെ മരുന്ന് വെച്ച് കെട്ടുന്നത് പോലെ.
എന്തായാലും മുറിഞ്ഞു, പിന്നെയുള്ള പരിഹാരം എന്ന നിലയിൽ കുതിരക്കാരൻ അതിനെ ഉണങ്ങാൻ വേണ്ട എല്ലാം ചെയ്യും. അപ്പം സംഭവം നടക്കും. പക്ഷെ എന്നാൽ അതിനൊരു പരിഹാരമായിട്ട് നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. ഉദാഹരണമായിട്ട് ഒരു ജ്യോത്സ്യര് അടുത്ത് പോയിട്ട് ഇന്ന് ഇന്റർവ്യൂ ഉണ്ട്, എങ്ങനെ ഈ സമയം പോകാൻ പറ്റുമെന്ന് ചോദിച്ചാൽ എന്താ പറയുക, ഓ ഈ പോകുന്ന സമയം ഇപ്പം ശരിയല്ല, വേണ്ടിക്കില്ല രാത്രി 12 മണിക്ക് എണീച്ചിട്ട് പോയിക്കോളൂ. അപ്പം പിന്നെ നമ്മൾ എന്ത് ചെയ്യും, രാത്രി 12 മണിക്ക് ഇറങ്ങിയിട്ട് പിന്നെ വേറെ എവിടെയെങ്കിലും പോയി തങ്ങിയിട്ട് ഇന്റർവ്യൂ സമയം വരെ ഇറങ്ങുന്ന സമയം നല്ലതാകാൻ വേണ്ടിയിട്ട്. അവിടെ എത്തുമ്പോൾ മോശമാണെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, കാരണം ഇന്റർവ്യൂ നമുക്ക് മാറ്റാൻ പറ്റില്ലല്ലോ. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലെല്ലാം നമ്മൾ തുതികളുടെ അടിസ്ഥാനത്തിൽ ചെയ്യുന്നുണ്ട്. ഏത് കുതിരക്കാരൻ കുതിരക്ക് മുറിവ് പറ്റിയ തുന്നിക്കെട്ടും, അതുമാതിരിയുള്ള ഒരു ചെറിയതെല്ലാം നമുക്ക് ചെയ്യാം. അല്ലാതെ വേറെ ഒന്നും അതിൻ്റെ അകത്ത് വേറെ മാറ്റമൊന്നും വരുത്താനൊന്നും പറ്റില്ല. അല്ലേ നമുക്ക് കുറച്ച് ക്ഷമിക്കാം. നമ്മളിപ്പോൾ ഒരു തീരെല്ലാം പോകുന്നു, വഴക്കാവുന്നു. വഴക്കാകുമ്പോൾ നമ്മളും കൂടിയിട്ട് അതിലധികരിച്ച് ചൂടായി കഴിഞ്ഞാൽ അടി വരെ നടക്കും ചിലപ്പോൾ. വേണ്ടിക്കാൻ നമുക്ക് കുറച്ചൊന്ന് സഹനശക്തിയെല്ലാം ഉപയോഗിച്ചിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഒന്നും വായി തുറക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ. അപ്പം അങ്ങനെയുള്ള സമയങ്ങൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ വേണ്ടതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. ഇനി 4
ഋഗ്വേദം മണ്ഡലം1, സൂക്തം25-4. പരാഹിമേ വിമന്യവ പതന്തി വസ്യ ഇഷ്ടയേ വയോന വസതീരുപാം. കൂടുകളിലേക്ക് പറന്നുപോകുന്ന പക്ഷികൾക്ക് തുല്യം ഞങ്ങളുടെ ക്രോധരഹിതമായ ബുദ്ധി ജീവനപ്രാപ്തിക്ക് വേണ്ടി പാഞ്ഞു നടക്കുന്നു.
കൂടുകളിലേക്ക് പക്ഷികൾ വൈകുന്നേരം പറന്നു പോകുന്നത് നമ്മൾ വെച്ചാൽ ഭയങ്കര തിരക്കിട്ടിട്ട് പോകുന്ന മാതിരി കാണും. അതേപോലെ ഞങ്ങള് ക്രോധമൊന്നുമില്ലാതെ ബുദ്ധിയോടുകൂടി എന്ത് ചെയ്യാണ്, ജീവനപ്രാപ്തിക്ക് വേണ്ടി പാഞ്ഞു നടക്കുകയാണ്. നമ്മൾ ജീവിക്കാനെല്ലാം വേണ്ടിയിട്ട് ജീവിതത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മൾ പാഞ്ഞ് നടക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇതെല്ലാം നോക്കി നടന്നു കഴിഞ്ഞാൽ എന്ത് പറ്റും? നമുക്ക് പോകാനും പറ്റില്ല. ഒരാഴ്ചത്തേക്ക് നിനക്ക് സമയം മോശമാണ്, വെളിയിൽ ഇറങ്ങിക്കൂടാന്നെല്ലാം പറഞ്ഞാൽ നമ്മളെ ജീവൻ നമ്മളെ അങ്ങനെയെല്ലാം നമുക്ക് ജീവിക്കാൻ പറ്റും. ഇതെല്ലാം നോക്കിയിട്ടൊന്നും നമുക്ക് പല കാര്യത്തിലും ഇതൊന്നും പ്രായോഗികമല്ല. കാരണം ഓൾറെഡി എന്താ സംഭവിക്കുന്നുള്ള തീരുമാനിച്ചിട്ടുണ്ട്. അല്ലാതെ ഈ മുഹൂർത്തം നോക്കുക എന്നെല്ലാം പറയുന്നതിൽ വലിയ പ്രാധാന്യമൊന്നുമില്ല. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ അതൊന്നും നമ്മളെ കൺട്രോളിലല്ല. ഏറ്റവും വലിയ നല്ല ഉദാഹരണമാണ് വിവാഹം. ഒരാൾ ഗൾഫിൽ നിന്ന് വരുന്ന സമയത്ത് അയാൾക്ക് ലീവ് കിട്ടുമ്പോഴേ കല്യാണം നടത്താൻ പറ്റും. അല്ലെങ്കിൽ ഇന്നല്ലോ ഓഫീസിലെല്ലാണെങ്കിൽ ഇപ്പോൾ ഒന്നും ലീവ് തരാൻ പറ്റൂല, ഇപ്പോഴേ ലീവ് തരാൻ പറ്റും. ഇല്ലെങ്കിൽ അന്നേരം അവന് ലീവ് വേണം എടുക്കണ്ടിക്ക്. അപ്പൊ ഇതെല്ലാം നോക്കിയിട്ട് കിട്ടുന്ന സമയത്ത് കല്യാണം നിശ്ചയിക്കണം എന്ന് പറയും. അതും വന്നു കഴിഞ്ഞാൽ ആ സമയത്ത് തന്നെ ഹോളുണ്ടോ എന്നുള്ളത് നോക്കുമ്പോൾ ഹോളും ഉണ്ടാവില്ല. അപ്പം പിന്നെ എല്ലാം ആയിട്ട് കുറച്ചുകൂടിയായിട്ട് ജ്യോത്സ്യൻ്റെ അടുത്ത് വന്നിട്ട് ഏതെങ്കിലും ഒന്ന് എഴുതാന്ന് പറയും. അതവന് വിധിച്ച മുഹൂർത്തമാണ്. അതുകൊണ്ട് അത് നല്ലതൊന്നാണെന്നൊന്നുമില്ല, അവനതാണ് വിധിച്ചിരിക്കുന്നത്. അപ്പൊ അതിൻ്റെ ഗുണവും ദോഷവും എല്ലാം ഇതിലുണ്ടാവും. കാരണം നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ട് ഓടി നടക്കുന്നതിൻ്റെ ഇടക്ക് ഇതെല്ലാം ഓടിക്കുന്നതും ആ ശക്തിയാണ്, നമ്മളെ ഉള്ളിൽ കിടന്നിട്ട് കൊണ്ട് നമ്മളെ കൊണ്ട് ജയിക്കുന്നതും ആ ശക്തിയാണ്. അതെല്ലാം ഓൾറെഡി തീരുമാനിച്ചതാണ്. അതുകൊണ്ട് നമുക്കിതിൻ്റെ അകത്തൊന്നും കാര്യമായിട്ടൊന്നും ചെയ്യാൻ ഇല്ല. നടക്കേണ്ടത് നടക്കേണ്ട സമയത്ത് തന്നെയാണ് നടക്കുന്നത്. അത് പിന്നെ മാറ്റാനൊന്നും പറ്റില്ല. ജ്യോത്സ്യരെടുത്ത് പോയിട്ട് നല്ല സമയമൊന്നും ഉണ്ടാക്കാനൊന്നും പറ്റുന്ന കാര്യമില്ല. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയെല്ലാം ജീവിക്കാൻ വേണ്ടിയിട്ട് ഓടി നടക്കുന്ന ഒരു അവസ്ഥയിലാണ് നമ്മളുള്ളത്. നമ്മളെ അവസ്ഥ പറയുകയാണ്. നമ്മൾ പക്ഷികൾ കൂട്ടിലേക്ക് ഓടി ചാടി പിടിച്ച് പോകുന്ന പോലെ അതേപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ഓടി നടക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇതെല്ലാം നോക്കിക്കഴിഞ്ഞാൽ നടക്കില്ല. ഇനി 5-ല്
ഋഗ്വേദ മണ്ഡലം 1, സൂക്തം 25-5. കഥാക്ഷത്ര ശ്രിയം നരമാവരുണം കരാമഹേ മൃളീകായോരു ചക്ഷസം. അത്യധികമായ ഐശ്വര്യത്തോടു കൂടിയവനും ദൂരദർശിയുമായ വരുണന്റെ കൃപയ്ക്കു വേണ്ടി ബലവാനും നേതാവും കൃപാദ്രഷ്ടനുമായ വരുണനെ ഞാൻ എപ്പോൾ കൂട്ടിക്കൊണ്ടുവരും?
ഇവിടെ പറയാണ്, വരുണൻ അഖണ്ഡമായ വലിയ ഐശ്വര്യത്തോടു കൂടിയവനാണ്, ദീർഘദർശിയുമാണ്. ഈ വരുണൻ എന്ന് പറയുന്നത് ദീർഘദർശിയാണ്. അവൻ എല്ലാ കാര്യങ്ങളും ദൂരെ എന്നറിയാം. അതിനാണ് ജ്യോതിഷത്തിന്റെ അടിസ്ഥാനം. ഗ്രഹങ്ങൾ ഇന്ന ഇന്നടത്തെല്ലാം എത്തുമ്പോൾ നല്ലത്, ഇന്ന ഇന്നടത്തെല്ലാം മോശം എന്നത് അടിസ്ഥാനമാക്കിയിട്ടാണ് ജ്യോതിഷരെ പ്രവചിക്കുന്നത്. ജാതകം വെച്ചിട്ട് ഒരാളെ ജാതകം എഴുതുമ്പം തന്നെ എനിക്ക് 62-ാമത്തെ കുട്ടി ജനിച്ചപ്പാട് എഴുതുന്ന ജാതകത്തിൽ പറയും 62-ൽ എനിക്ക് ഇന്നുണ്ട്, 62-ൽ ഇന്ന ഗുണമുണ്ട്, ഇന്ന സമയത്ത് ഇന്ന രോഗം വരാമെന്നെല്ലാം പറഞ്ഞു വെക്കുന്നുണ്ട്. അതിൽ ദീർഘവീക്ഷണത്തിൽ ഈ ഓർബിറ്റിലെ ഗ്രഹങ്ങളുടെ ചലനമനുസരിച്ചാണ് നമ്മളെ ജീവിതം പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ അതിനെന്ത് ചെയ്യാം? നമ്മുടെ ദീർഘകാലത്തുള്ള കാര്യങ്ങളെല്ലാം അതിനറിയാം. അത്രയും ജ്ഞാനമുള്ളതാണ്, ദൂരദർശിയും കൂടിയാണ് ഈ വരുണൻ. അതിൻ്റെ കൃപ ലഭിക്കുവാൻ വേണ്ടിയിട്ട് അതായത് അവൻ ബലവാനും കൂടിയാണ്, നേതാവും ആയ വരുണനെ ഞാൻ എപ്പോൾ കൂട്ടിക്കൊണ്ടുവരും? അതായത് അവനെ എപ്പോഴാണ് നമ്മൾ സമീപിക്കേണ്ടത്? അപ്പൊ അവനെല്ലാ ദീർഘദൃഷ്ടിയുണ്ട്, എല്ലാ കഴിവുമുള്ള നമ്മൾ എല്ലാ കർമ്മങ്ങളെല്ലാം അതിനെ ആശ്രയിച്ചിരിക്കുന്നു. അപ്പൊ അങ്ങനെ വരുണനെ നമ്മൾ എപ്പോഴാണ് സമീപിക്കേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ വരുണൻ നല്ല സമയമാകുമ്പോൾ, നല്ല സ്ഥലത്ത് നിൽക്കുമ്പോൾ, ഗ്രഹങ്ങൾ നല്ല ആ ഭ്രമണപഥത്തിൽ നല്ല സ്ഥാനത്ത് നിൽക്കുമ്പോൾ വേണം നമ്മളതിനെ സമീപിക്കാൻ. അതിനെ സമീപിച്ചു കഴിഞ്ഞാൽ കാര്യം ഭംഗിയായിട്ട് നടക്കും. അല്ലാതെ മോശ സമയത്ത് നിന്ന് കഴിഞ്ഞാൽ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. അതായത് ഓരോ കർമ്മത്തിനും എത്തേണ്ട ഒരു സമയമുണ്ട്. ആ സമയത്ത് വേണം നമ്മൾ വരുണനെ സമീപിച്ചാൽ നമ്മളെ കാര്യം, ആ സമയത്ത് സമീപിച്ചാൽ നമ്മളെ കാര്യങ്ങൾ നടക്കും. എന്നിട്ട് ആറാമത്തേത്,
ഋഗ്വേദം മണ്ഡലം1, സൂക്തം 25-6. തദിത്സമാന ആശാദേവേനന്ദാന പ്രയുച്ഛത ധൃതവ്രതായ ദാശുഷേ. ഹവിസിനെ ആഗ്രഹിക്കുന്ന മിത്രനും വരുണനും നിഷ്ഠയുള്ളവനായ യജമാനന്റെ ഹവിസിനെ പോലും ത്യജിക്കാറില്ല.
ഹവിസിനെ ആഗ്രഹിക്കുന്ന മിത്രനും വരുണനും യജമാനൻ എന്ത് നൽകിയാലും അത് ത്യജിക്കുകയില്ല എന്ന് പറയുന്നത്. ഇവിടെ മിത്രനും വരുണനും കൂടുമ്പോൾ, മിത്രൻ എന്ന് പറഞ്ഞാൽ മിത്രത അല്ലെങ്കിൽ അനുകൂല സാഹചര്യം, അനുകൂല സാഹചര്യത്തിൽ വരുണനുമായിട്ട് ചേരുമ്പോൾ എന്ന് പറഞ്ഞാൽ ശരിയായ മുഹൂർത്തത്തിൽ, മുഹൂർത്തം എന്ന് പറഞ്ഞാൽ അനുകൂല സമയം, ആ സമയത്ത് വരുണൻ ഗ്രഹങ്ങൾ നല്ല സ്ഥാനത്തുണ്ടാകും. അപ്പൊ അനുകൂല സമയവും വരുണനും ചേരുക എന്ന് പറഞ്ഞാൽ നല്ല സമയത്ത് എന്നെടുക്കാം. ഗ്രഹങ്ങൾ ആ അനുകൂല സമയമായ സ്ഥലത്ത് നിൽക്കുമ്പോൾ, ആ വരുണന്റെ ആ സ്ഥലത്ത് നിൽക്കുമ്പോൾ, ആ ഓർബിറ്റിൽ നിൽക്കുമ്പോൾ അത് അനുകൂല സമയമാണ്. ആ സമയത്ത് നമ്മൾ എന്ത് കർമ്മം ചെയ്തു കഴിഞ്ഞാലും ആ ചെയ്യുന്ന ആളുടെ ഇൻപുട്ട്, ഹവിസ്, നമ്മൾ എന്ത് കർമ്മമാണോ ചെയ്യുന്നത് അതത് സാധിപ്പിച്ചത് അതത് സ്വീകരിക്കും. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ആ സമയത്ത് ചെയ്യുകയാണെങ്കിൽ അതത് സാധിപ്പിച്ചു തരും. നമ്മളെല്ലാം അതിനാണ് കൊടുക്കുന്നത്, അതാണ് സാധിപ്പിച്ചു തരുന്നത്, വരുണനാണ് സാധിപ്പിച്ചു തരുന്നത്, ആ ഗ്രഹങ്ങളാണ് സാധിപ്പിച്ചു തരുന്നത്. അപ്പം നമ്മൾ ചെയ്യുന്ന കർമ്മമെല്ലാം അതിനാണ് കൊടുക്കുന്നത്. അപ്പം അതെന്ത് ചെയ്യും? നമുക്ക് അനുകൂലമായ ഫലം തരും. അതായത് നല്ല മുഹൂർത്തത്തിൽ നമ്മൾ കർമ്മ, നല്ല മുഹൂർത്തം എന്ന് പറഞ്ഞാൽ നല്ല അനുകൂലമായ സമയം, ഗ്രഹങ്ങളെല്ലാം ആ ഓർബിറ്റിലെ അനുകൂലമായ സ്ഥാനത്ത് നമുക്ക് ഗുണം ചെയ്യാൻ വേണ്ടി നിൽക്കുന്നു. എന്നേരം നമ്മൾ എന്ത് കൊടുത്തു കഴിഞ്ഞാലും അതിൻ്റെ ഫലം അത് തരും. ഇനി ബാക്കിയുള്ളത് നമുക്ക് അടുത്തതിൽ കാണാം.